നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, എവിടെ തിരിഞ്ഞ് നോക്കിക്കഴിഞ്ഞാലും മുതുകാട് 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 എന്നാണ്. പക്ഷേ ഈ മനുഷ്യനെ ഞാൻ ഇങ്ങനെ കരുതിയിട്ടില്ല കേട്ടാ, എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മനുഷ്യനെ നമ്മൾ അത്രയും സ്നേഹിച്ചു. അതായത് ഇദ്ദേഹത്തിൻ്റെ പ്രവൃത്തിയും ഇദ്ദേഹത്തിൻ്റെ സംസാരവും ഇതൊക്കെ കണ്ട് ഒരുപാട് സ്നേഹിച്ചു മനുഷ്യനാ. ഇന്നിപ്പോഴേ ആ ഒരു ഓരോരോ ചാനലിൽ വന്നിട്ട് ഓരോ ആൾക്കാർ പറയുമ്പോൾ ശരിക്കും ഞെട്ടിപ്പോകുന്നു. ആരെ നമ്മൾ വിശ്വസിക്കണം? ഇദ്ദേഹം എന്താണ് ചെയ്തു കൂട്ടുന്നത്? ഇദ്ദേഹത്തിന് എന്തിനാണ് ഇത്രയും പണം? ഇദ്ദേഹത്തിന് നല്ല രീതിയിൽ ജീവിക്കാനാണെങ്കിൽ വല്ല ബിസിനസ്സും നടത്തിയാൽ പോരെ? അല്ല, ഇതും ഒരു ബിസിനസ് തന്നെയാണ്. ഇത് നല്ല രീതിയിലൊരു ബിസിനസ് തന്നെ ഇദ്ദേഹത്തിന്. ഷിഹാബൊക്കെ ഇപ്പൊ ഒന്ന് പറഞ്ഞപ്പോഴേ ശരിക്ക് അദ്ദേഹം 5 കൊല്ലം മുമ്പ് ഇത് പറഞ്ഞിരുന്നെങ്കിൽ ഇത്രയൊന്നും പ്രശ്നം ഇവിടെ നടക്കില്ലായിരുന്നു. എല്ലാവരും പറയുന്നുണ്ട് ഈ മുതുകാടിനി തെറ്റ് തിരുത്തിയിട്ട് തിരിച്ചു വരണം. ഒരു തെറ്റ് തിരുത്തലുമില്ല, അവനെ ചവിട്ടി ഒഴിവാക്കണം അവിടുന്ന്, അതാ വേണ്ടത്. ഇത്രയും ഭയങ്കര പോക്കൃത്തല്ലേ കാണിച്ചത്. അല്ലെങ്കിൽ തന്നെ നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ ഈ കുഞ്ഞുങ്ങളുടെ അവസ്ഥ, ഈ കുഞ്ഞുങ്ങളുള്ള വീട്ടുകാരുടെ അവസ്ഥ ആലോചിച്ചിട്ടുണ്ടോ? എത്രമാത്രം അവർ വിഷമിക്കുന്നതാണ്. അപ്പോഴാണ് ഇവനെ പോലെയുള്ള ഓരോരുത്തന്മാർ വന്നിട്ട് അവരെ കൂടുതൽ വിഷമിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരമ്മീന്ന് പറഞ്ഞപ്പോഴെനിക്ക് ശരിക്ക് അത് മനസ്സ് തട്ടിയായിരുന്നു. ഈ മുതുകാടിൻ്റെ പിന്നെ അതിൻ്റെ അകത്തുനിന്ന് ഇറങ്ങി വന്നിട്ട് സർക്കാർ സ്കൂളിൽ ചേർത്തു എന്ന്. ഇവൻ എത്രയാ ഗ്രാൻഡ് കൊടുക്കുന്നു, എത്ര ആൾക്കാരാ ഇവന് പൈസ കൊടുക്കുന്നു, വല്ല കണക്കും കയ്യും ഉണ്ടോ? ഷിഹാബിൻ്റെ 2 ലക്ഷം കൂടി തട്ടിപ്പറിക്കാൻ ശ്രമിച്ചു എന്നാണ് പറയുന്നത്. ഇതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവന് ഇഷ്ടമില്ലാക്ക് നല്ല രീതിയിലുള്ള കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കും. ഇവന് ഇഷ്ടമില്ലാതെ ഒരാളെപ്പോലും അവിടെ അടുപ്പിക്കത്തില്ല. അതുപോലെ തന്നെ ഈ കുട്ടികളിൽ എന്തെങ്കിലും ഒരു കഴിവുള്ള കുട്ടികളെ മാത്രമേ ഇവനവിടെ പ്രവേശിപ്പിക്കുന്നുള്ളൂ. ഇദ്ദേഹത്തിൻ്റെ ഈ വാക്ക് നമ്മൾ ഓരോ ദിവസവും കേട്ടിട്ട് നമ്മളെ രോമം ഇങ്ങനെ അദ്ദേഹൻ്റെ എണീച്ച് നിന്നിട്ടുണ്ട്. എന്നിട്ട് ഇദ്ദേഹത്തിൻ്റെ ഇന്നത്തെ ഓരോ കാര്യങ്ങളിങ്ങനെ കേൾക്കുമ്പോഴില്ലേ, ഉള്ള കാര്യം പറയാൻ ശരിക്കും ഞെട്ടിത്തരിച്ചു പോയിട്ടുള്ളത്. ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഈ മനുഷ്യൻ്റെ അടുക്കുന്ന ഇങ്ങനെ ഇദ്ദേഹത്തിന് ഇങ്ങനെയൊരു മുഖമുണ്ട് എന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. പിന്നെ മറ്റൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചാരിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ ഊളകൾ തട്ടിപ്പന്നെയാണ്. മനസ്സിലായ? ഈ ചാരിറ്റി എന്താണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെടുക്കുന്ന 10 റുപ്യ കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് 10 റുപ്യ കൃത്യമായിട്ട് കൊണ്ട് കൊടുക്കുന്നതാണ്. ഇതല്ല, ഇതേ മറ്റവരെ ചിലവും കാര്യങ്ങളും ഇതൊക്കെ നമ്മളറിയാതെ എന്തൊക്കെയോ പരിപാടിയുണ്ട് ഇതിൻ്റെ ഉള്ളിൽ. ഈ ചാരിറ്റി നടത്തിയിട്ട് എത്ര ആൾക്കാരാണ് വില്ലാളായിരിക്കുന്നത്. അത് തൊഴിലായിട്ട് സ്വീകരിച്ച ടീമുണ്ട്. അതാണ് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങോട്ട് വന്ന് പൊങ്കാലിടും. അതാണ്, അതുകൊണ്ട് ആരും മിണ്ടൂല. ഈ ചാരിറ്റിക്കാരെ തൊടാൻ പേടിയാണ്. ചാരിറ്റിക്കാരെന്താ വെച്ച് കഴിഞ്ഞാൽ പറഞ്ഞു കഴിഞ്ഞാൽ അവർ ചീത്ത പറയുമായിരുന്നു. ഒരു കമൻ്റ് ഇടാൻ പറ്റൂല. ഈ പിന്നെ ഈ മറ്റേ തേനീച്ചക്കൂട്ടം വന്ന് ആക്രമിക്കൂല, അതേപോലെയാണ് ആക്രമിക്കുക. അതാണ് ഇപ്പോഴും തന്നെ പിന്നെ എന്താ പറയേണ്ടത്, ഈ മനുഷ്യനെ ഇപ്പോഴും സപ്പോർട്ട് ചെയ്യുന്ന ചില ആൾക്കാരുണ്ട്. അവരെ പറഞ്ഞിട്ട് കാര്യമില്ല, കാരണം അവർക്കൊക്കെ കിട്ടുന്നുണ്ട്, പൈസ കിട്ടുന്നുണ്ട്. അപ്പോഴും പിന്നെ അവരെ സപ്പോർട്ട് ചെയ്യല്ലോ. ഭയങ്കര ഒരു സംഭവമായി പോയി കേട്ടോ. ഇതൊരു ഷോക്കാണ് ശരിക്ക്. ഒരിക്കലും ഈ മനുഷ്യൻ്റെ അടുക്കുന്ന ഇങ്ങനെയൊരു സ്വഭാവം ഈ മനുഷ്യനുണ്ടെന്ന് ഞാൻ അറിയില്ല കേട്ടാ. എന്തൊരു മനുഷ്യനെ, ഇയാളുടെ വാക്ക് എത്ര നമ്മൾ കേട്ടതാണ്. ഗോപിനാഥ് മുതുകാട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ രോമാഞ്ചായിരുന്നു, നമ്മുടെ ആരാധനാ പുരുഷനല്ലേ അദ്ദേഹം ചെയ്യുന്ന ആ പ്രവൃത്തികൾ, ആ ഇത്രയും കുട്ടികളെ സംരക്ഷിക്കുന്നത്. ഇതൊക്കെ കേട്ടപ്പോഴും നമുക്കൊരുപാട് എന്താ പറയുക പ്രതീക്ഷയും കാര്യങ്ങളും ആ മനുഷ്യനെ ഒന്ന് ദൈവതുല്യമായി നമ്മൾക്ക് തൊഴണം എന്ന് വരെ വിചാരിച്ചു. തട്ടിപ്പുകളല്ലേ പുറത്തു വരുന്നത്, തട്ടിപ്പുകൾ എല്ലാവൻ്റെ മനസ്സിലും ബിസിനസ് ചിന്ത മാത്രമാണ്, അല്ലാതെ നാട്ടുകാരെ നന്നാക്കാനോ അല്ലെങ്കിൽ വേറെ ഒന്നുമല്ല. ഇദ്ദേഹം ചെയ്തിരിക്കുന്ന തൊഴിൽ അത് അടിപൊളിയാണ്. അല്ല, ഇദ്ദേഹത്തെ അത് പഠിപ്പിച്ചതും കുറേ ആൾക്കാർ തന്നെയാണ്. നമ്മളെ നാട്ടിൽ തന്നെയുണ്ടല്ലോ അങ്ങനെ കരച്ചിലും പിഴിച്ചിലും മാത്രം പിഴിഞ്ഞിട്ട് പൈസ മേടിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. നിങ്ങൾക്കറിയാലോ, നമ്മളെ നാട്ടിൽ എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടെങ്കിൽ ഒരാൾക്ക് മാത്രമാണ് കൂടുതൽ സഹായങ്ങൾ പോകും, ബാക്കിയുള്ള ഒരാൾക്കും കിട്ടൂല. ഇപ്പോഴും ഞാനൊരു സഹോദരീൻ്റെ ഒരു വീഡിയോ കണ്ടതാണ്. അവരുടെ രണ്ട് സഹോദരന്മാരും ഇതുപോലെ അവസ്ഥയിൽ നേരിടുന്നതാണ്. പക്ഷെ അവർക്ക് എന്താ പറയുക, അവരത്രയും ബുദ്ധിമുട്ടിലായിട്ടും കൂടി അവർക്ക് അങ്ങനെയൊന്നും കിട്ടുന്നില്ല. അവരാ പറയുന്നത് ഫണ്ട്, ഈ ഫണ്ട് കൊടുക്കുമ്പോഴേ ഇത് ഒരു ആർക്കാണ് കൂടുതൽ ഫണ്ട് കൊടുക്കേണ്ടത് അവർക്ക് കൂടുതൽ കൊടുക്കുക. ഈ ഗോപിയേട്ടൻ്റെ അക്കൗണ്ടിൽ ഇനി നിക്ഷേപിച്ചിട്ട് ഒരു കാര്യവുമില്ല. അദ്ദേഹം നല്ല രീതിയിൽ പുട്ടടിക്കുക. അദ്ദേഹം ഈ കുട്ടികളെ കാണിച്ചിട്ടും അതുപോലെ തന്നെ ഇവരുടെ എന്താ പറയേണ്ടത് ആ ഒരു വിഷമ ഇതൊക്കെ കാണിച്ചിട്ട് ശിഹാബ് പറഞ്ഞിട്ട് ശരിക്ക് കണ്ണിന്ന് വെള്ളം വീണ് പോയി. അദ്ദേഹം ആ ഒരു 5 വർഷം മുമ്പ് അവിടെ അനുഭവിച്ചത് അദ്ദേഹത്തിന് ഇത് തുറന്നു പറയാൻ പേടിയാവൂല ആ പാവത്തിന്. അദ്ദേഹത്തെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? പ്രഭേ നിന്നെ ഞങ്ങൾ നശിപ്പിക്കും എന്ന് പറഞ്ഞിട്ട് ഭീഷണിപ്പെടുത്തി കഴിഞ്ഞാൽ തീർന്നില്ലേ കഥ. കാരണം അന്ന് ഗോപിനാഥിനെതിരെ പറഞ്ഞു കഴിഞ്ഞാൽ എന്ന് പറഞ്ഞിട്ട് ഈ ശിഹാബിന് ഇന്നല്ലേ ധൈര്യം വന്നത്. ഇന്ന് സീക്രട്ട് ഏജന്റും ഖാദർ കരിപ്പടിയും മറ്റവരൊക്കെ ഉള്ളപ്പോൾ അദ്ദേഹത്തിന് കുറച്ചുകൂടി പവർ വന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. ആ പാപം എത്ര വർഷമായി അദ്ദേഹത്തിനോട് പറഞ്ഞ വാക്കുകൾ. എൻ്റെ അണ്ണൻ, നിങ്ങൾക്ക് ഇനിയും ആ സ്ഥാനത്തിരിക്കാൻ ഉളുപ്പുണ്ടോ? അതാണ് ഞാൻ ആലോചിക്കുന്നത്. നിങ്ങളുടെ വീട് വിറ്റു, സ്വത്ത് വിറ്റു, പറമ്പ് വിറ്റു, എന്തൊക്കെയായിരുന്നു, എന്തൊക്കെ എന്തൊക്കെ ബഡായികളാണ് നിങ്ങൾ വിട്ടത്. എമ്മാതിരി ബഡായിയാ വിട്ടത്. എൻ്റെ ഭാര്യേൻ്റെ സ്വത്ത് വിറ്റു, കോടികൾ കൊണ്ട് നിങ്ങൾ സുഖിക്കുന്നു എന്നിട്ട് ഇവിടുന്ന്. വളരെ മോശം, വളരെ മോശം. ഇനി ഇതൊക്കെ തെറ്റാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ വന്ന് മറുപടി പറയണം. അതാണ് പാവം മാജിക്കുകാരെ വരെ നിങ്ങൾ പറ്റിച്ചില്ലേ? ആ പാവങ്ങൾ മാജിക്ക് നടത്തി ജീവിക്കുന്നതായിരുന്നു, അതിൻ്റെ രഹസ്യങ്ങൾ മുഴുവൻ വെളിയിലിട്ട്. ആ സാമ്രാട്ടൊക്കെ ആയിരുന്നു ശരി. അന്ന് നമ്മൾ സാമ്രാട്ടിനെയൊക്കെ വളരെയധികം ദുഷ്ടനാണെന്ന് വിചാരിച്ചിനി. പക്ഷെ അവരൊക്കെ എത്ര ഡീസൻ്റാണ്.
ഇദ്ദേഹം ഒരു തികഞ്ഞ മാജിക്കുകാരൻ മാത്രമല്ല, മറ്റുള്ളവൻ്റെ കഞ്ഞിയിൽ പാറ്റിയിടുന്ന മാജിക്കുകാരനും കൂടിയാണ്. മാജിക്ക് പിന്നെ എന്താ ഇതിൻ്റെ രഹസ്യങ്ങളൊക്കെ പുറത്ത് വിട്ട് എല്ലാവരെയും അങ്ങ് പറ്റിച്ച് കയ്യിൽ കൊടുത്തായിരുന്നു. അപ്പോൾ ആ മാജിക് കൊണ്ട് ജീവിക്കുന്നവർ വലിയ കഷ്ടത്തിലാണ് നടന്നത്. രഹസ്യങ്ങൾ പുറത്ത് വിട്ട് കഴിഞ്ഞാൽ പിന്നെ ഇതാരും കാണുമോ? ഒരിക്കലും കാണൂല. അന്ന് ഇതിനെതിരെ സാമ്രാട്ടൊക്കെ രംഗത്ത് വന്നിന്, എനിക്കറിയാമായിരുന്നു. അദ്ദേഹത്തൊക്കെ അന്ന് നമ്മൾ വളരെ പുച്ഛത്തോടു കൂടിയിട്ടാണ് കണ്ടത്. പാവം അദ്ദേഹമൊക്കെ ആ ശരിയായിരുന്നു. ഇവൻ ശരിക്ക് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുക ചെയ്തത്. ആ മറവിൽ ഇവൻ നടത്തിയിരിക്കുന്നത് വൻ കൊള്ള തന്നെയാണ്. എല്ലാവരും അറിയും, ഇവന്മാരൊക്കെ പിടിക്കണമായിരുന്നു. അതാ വേണ്ടത്. ഇങ്ങനെ വിദേശ ഫണ്ടും അതും ഇതും ആൾക്കാരെ പറ്റിച്ച് ജീവിക്കുന്ന കുറേ ടീമുകളുണ്ടാവും. ഇതൊക്കെ ഏകീകരിച്ചിട്ട് ഇങ്ങനെ ഒരു സംഭവം വരുന്നുണ്ടെങ്കിൽ ഇതൊക്കെ ഏകീകരിച്ചിട്ട് അർഹതപ്പെട്ടവർക്ക് കൃത്യമായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ, പക്ഷെ അതിന് നമ്മുടെ അവിടെ സംവിധാനങ്ങളില്ലല്ലോ. നമ്മളവിടെ ഇങ്ങനെയുള്ളൊരു സംവിധാനം ആർക്കും അറിയില്ല, ഇതൊന്നുമില്ല. ഒരുപാട് അത്താഴ ഭക്ഷണിക്കാർ ആരെങ്കിലും ഒരു ലൈവ് ഇടും. ഒരുപാട് അത്താഴ ഭക്ഷണിക്കാർ ആയ ഗൾഫുകാർ പാവങ്ങൾ 1500 ദിറംസിനും 2000-നും പണിയെടുക്കുന്ന പച്ച പാവങ്ങൾ 100 ഉറുപ്പ്യ ഉണ്ടെങ്കിൽ ഇത് കണ്ടിട്ട് ഐറ്റങ്ങൾ അങ്ങ് ഇടുവായിരുന്നു. എന്നിട്ട് ഇവിടെ ഇങ്ങനെ കോടികൾ വന്നാൽ പറയും ഇനി ഇടണ്ടാട്ടാ, ഇനി അടുത്തതിന് പറയാമെന്ന് പറയും. ആകെ വേണ്ട ചിലപ്പോൾ ചികിത്സയ്ക്ക് 25 ലക്ഷമായിരിക്കും, പക്ഷേ വന്നതൊരു കോടിയായിരിക്കും. അതാണ് അതിന് ഇത് ഇനിയിപ്പോഴും എൻ്റെ പെരടിക്ക് കയറാൻ വരണ്ട കാര്യമാണ് പറയുന്നത്. അർഹതപ്പെട്ട ഒരുപാട് ആൾക്കാരുണ്ട്, അവർക്ക് എത്തിക്കാൻ നോക്കണം. മനസ്സിലായ? ഇതിപ്പോൾ ഈ ഒരു പിന്നെ ഏറ്റവും നമ്മളെ ചാരിറ്റീൻ്റെ ഏറ്റവും വലിയ തലതൊട്ടപ്പൻ്റെ വരവും കാത്തിരിക്കുന്ന ഒരുപാട് ജന്മങ്ങളുണ്ട് നമ്മളെ നാട്ടിൽ. കാരണം ഇദ്ദേഹത്തിൻ്റെ തല കണ്ടു കഴിഞ്ഞാൽ രക്ഷപ്പെട്ടു എന്നുള്ളൊരു വിശ്വാസമാണ്. പക്ഷെ ഇദ്ദേഹം വരണ്ടേ? ഇദ്ദേഹത്തിന് എല്ലാവരുടെയും ഓടിയെത്താൻ കഴിയുന്നുണ്ടാവില്ല. അങ്ങനെ ഒരുപാട് പേര് ഇദ്ദേഹം ഒന്ന് വന്നു കിട്ടിയിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഞാൻ ചോദിക്കുകയായിരുന്നു, നിങ്ങൾക്കൊരു കാര്യം ചെയ്തുകൂടെ, ഇങ്ങനെ പിരിച്ചിട്ട് ഒരു 1000 500 കോടി പിരിച്ചിട്ട് ഫ്രീ ആയിട്ടൊരു ട്രീറ്റ്മെൻറ്റ് പ്ലാൻ ഒരു പിന്നെ ഹോസ്പിറ്റൽ അങ്ങ് തുടങ്ങിയാൽ പോരെ? അന്നേരം മറ്റേ പിന്നെ ഹോസ്പിറ്റലുകാർക്ക് പണിയുണ്ടാവില്ലല്ലോ അല്ലേ? അല്ല ഒരു 500 600 കോടി ഉണ്ടെങ്കിൽ ഒരു ഹോസ്പിറ്റൽ തുടങ്ങിയിട്ട് ഫ്രീ ആയിട്ട് ട്രീറ്റ്മെൻറ്റ് കൊടുത്തൂടെ? അതല്ലേ നല്ലത് എല്ലാവർക്കും. പിന്നെ ഇങ്ങനെയുള്ള കുട്ടികൾക്കെല്ലാം. പിന്നെ വേറെ ഒരു പദ്ധതിയും കൂടി ഉണ്ടെന്ന് പറഞ്ഞിട്ട് അതിനെ പറ്റിയിട്ട് കൃത്യമായിട്ട് അറിയില്ല. അതായത് 1 വയസ്സ് മുതൽ 10 വയസ്സ് വരെ അങ്ങേറ്റം കുട്ടികൾക്കെല്ലാ ചികിത്സയും ഫ്രീ ആണെന്നൊക്കെ പറയുന്നത് കേൾക്കാം. അപ്പോൾ അതിന് ചില കുട്ടികൾക്ക് വേണ്ടിയിട്ട് അങ്ങനെയും ഇത് പിരിക്കുന്നുണ്ട്. എന്താ ഇതിൻ്റെ കാര്യം ആർക്കറിയാം? ആരെങ്കിലും ഒന്ന് വ്യക്തമാക്കി തരണ്ടേ? എല്ലാവർക്കും വേണ്ടത് പണം, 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 പണം. എല്ലാ പിരിവിനും പണം, പണം, എല്ലാവർക്കും വേണം പണം. അതാണ് ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. എൻ്റെ മുതുകാടണ്ണ, നിങ്ങൾക്ക് കുറച്ചെങ്കിലും അഭിമാനമുണ്ടെങ്കിൽ നിങ്ങൾ കൃത്യമായിട്ടുള്ള വിവരങ്ങൾ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് പറയുകയാണ് വേണ്ടതെന്ന് ഞാൻ പറയുകയാണ്. നന്ദി, നമസ്കാരം.